നമസ്കാരം, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിപ്പം തിരുവനന്തപുരം ദേവ സ്റ്റേഷനിൽ നിൽക്കാം കേട്ടോ. എന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ ഉണ്ട്.
ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പം സമയം എത്രയെന്നറിയോ?
ശരിയാ.
ഒന്നേ ഇരുപത് കേട്ടോ. ഞങ്ങൾക്ക് മൂന്നേ നാൽപ്പതിനാണ് ട്രെയിന്. അപ്പോൾ ഞങ്ങളിവിടെ ഒൻപതര ആയപ്പോൾ വന്നിട്ടുണ്ട്.
ആ ആ നമ്മളെല്ലാവരും നമ്മൾ വാട്ടർ കുടിച്ചാൽ നമ്മൾ ഈ കുപ്പിയിലെ വേസ്റ്റ് ബക്കറ്റിലിടുക.
അപ്പോൾ ഇവിടെ ഉള്ളൊരു കാഴ്ച കാണിച്ചു തരാം.
ഈ കുപ്പിയിലുള്ള കുറേ സാധനം ഉണ്ടാക്കുന്ന സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ലവ് വെച്ചിട്ടുള്ള നിങ്ങൾ കുപ്പി വെച്ചിട്ട് കുറേ ഉണ്ടാക്കാം. കണ്ടോ, വേറെ സംഭവം കാണിച്ചു തരാം.
ഗാന്ധിജി അപ്പൂപ്പൻ.
ദാണ്ട് നമ്മൾ ഈ കുപ്പി വെച്ച് ഫാനെല്ലാം ഉണ്ടാക്കൂലേ, അതുപോലെ ഈ ആൾക്കാരല്ലേ കരു ആൾക്കാരുടെ കഴിവ് നോക്കണം കേട്ടോ.
ഗാന്ധി
കു ഒരു വാട്ടിൻ്റെ മൂടി വെച്ചിട്ട് ഗാ
ആ കുപ്പിയുടെ മൂടി വെച്ചിട്ടല്ലേ? ഓക്കെ,
ആ മൂടി വെച്ചിട്ട് ഗാന്ധി എന്താണ് ഗാന്ധിജി അപ്പം പിന്നെ വെച്ചാ കണ്ടോ ആൾക്കാർ ആൾക്കാരുടെ ബുടികളെ കണ്ടോ, ബുടി ബുടി ബുടി
ഗാന്ധിജി അപ്പൂപ്പൻ. ഏ എന്തത്? ആൾക്കാർ ആൾക്കാരെ അവിടെ പോയി നിൽക്കുക, ഞാൻ എടുക്കാം. ആ പോയി പറ, എന്തോണ്
ആൾക്കാരുടെ ബുടികളെ.
ആൾക്കാരുടെ ബുദ്ധി അല്ലേ?
ആ ഇവരെ ഇവരെല്ലാം ഇത് വരില്ലേ, നമ്മൾ തലയിൽ സാധനം തൊടിയല്ല, വേറെ സാധനമില്ലേ തലയിൽ, കഴിവ് കഴിവ്
അമ്പടാ, സമ്മതിക്കണം കേട്ടോ. ഏതൊക്കെ ബുദ്ധി, തലയുടെ കഴിവ്. എൻ്റെ പൊന്ന് ദൈവം, നമ്മളെല്ലാരും ബുദ്ധി എന്നല്ലേ പറയുന്നത്. ദൈവം പറഞ്ഞിട്ടുണ്ടോ കഴിവ്, കഴിവ്, യെസ് കഴിവ്. ഇത് കണ്ടോ, എന്ത് രസമാണേ. കണ്ടോ, തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന എല്ലാവർക്കും ഇത് അറിയാൻ പറ്റും. നല്ല ഭംഗിയില്ലേ, എന്ത് രസമായിട്ടതുള്ള. ഞാൻ ഇവിടുന്ന് കുറേ റീൽസ് എടുത്തിട്ടോ, രണ്ട് റീൽസ് എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ മൂടി കൊണ്ടാണ്, കുപ്പിയുടെ മൂടി കൊണ്ടാണ് ഗാന്ധിജി അപ്പൂപ്പനെ ചെയ്തത്. ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ.
പിന്നെ മൂടി
ആ അതെ അതെ അത് തന്നെ പറഞ്ഞത്. അപ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന എല്ലാവർക്കും ഇത് കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ.
അല്ല, ആൾക്കാർ ഇവിടെ തിരുവനന്തപുരത്തുള്ള ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ നേരത്തെ വന്ന് നമ്മളെ കണ്ടു.
ആ നമ്മളെ കാണാനോ? റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാണാൻ.
അല്ല, രാവിലെ വെളുപ്പ്.
ആ രാവിലെ വന്ന് എല്ലാവരും ഇത് കാണണം കേട്ടോ. അതേ കുട്ടി പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ എല്ലാവരും ഇത് വന്നിട്ട് കാണണം. അപ്പോൾ എല്ലാവർക്കും ബൈ പറ.
ബൈ, അടുത്ത video കാണാം.
Bye bye bye.